രാമു തന്റെ ഭാര്യ പിന്നെ കുഞ്ഞുങ്ങളോടൊപ്പം ഫുട്പാത്തിൽ ജീവിച്ചു വന്നു. ആ ഫുട്പാത്തിൽ അവർക്കായി ഒരു ചെറിയ കുടിലുണ്ടായിരുന്നു. വളരെ ചെറിയ ഓല കൊണ്ടുണ്ടാക്കിയ ഒരു കുടിൽ. രാമു ദിവസം മുഴുവൻ ചുറ്റി ചുറ്റി ബേൽപൂരി വിൽക്കുമായിരുന്നു. അതിൽ കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് അവൻ തന്റെ കുടുംബവും തന്റെ ആവശ്യങ്ങളും നിറവേറ്റിയിരുന്നു. ഇപ്പോൾ നമ്മുടെ മകൻ വളർന്നിരിക്കുന്നു. ഞാൻ നമ്മുടെ മകനെ നല്ല സ്കൂളിലേക്ക് അയക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് അവൻ പഠിച്ച് നല്ലൊരു വലിയ ഓഫീസറാവുക.
ഞാനും അത് തന്നെ പറയുന്നത്. നമ്മളെപ്പോലെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും തെരുവിൽ അലഞ്ഞു നടക്കാൻ പാടില്ല.
ഈ ഫുട്പാത്തിലെ ജീവിതം ഒരു ജീവിതമാണോ? മഴ പെയ്യുമ്പോൾ ധനികരായ ജനങ്ങൾ അവരുടെ വീട്ടിലെ വാതിൽ വഴി മഴ നോക്കി രസിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ വെള്ളത്തിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. നമുക്കിരിക്കാൻ പോലും ഒരു സ്ഥലമുണ്ടാകില്ല.
പിന്നെ തണുപ്പ് കാലത്ത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ കയ്യിൽ ഒരു വക സാധനങ്ങളുമില്ല. മഞ്ഞുള്ള രാത്രിയിൽ നക്ഷത്രങ്ങളെ എണ്ണിക്കൊണ്ട് നേരം വെളുപ്പിക്കണ്ടേ നമ്മള്.
എന്തു പ്രയോജനം? നമ്മളെപ്പോലെ പാവപ്പെട്ടവരുടെ ജീവിതം ഇങ്ങനെ ഫുട്പാത്തിൽ ആരംഭിക്കും, പിന്നെ ഫുട്പാത്തിൽ തന്നെ തീർന്നു പോകും. രാമു അടുത്ത ദിവസം ബേൽപൂരി വിൽക്കാനായി കൂട തലയിൽ വെച്ചുകൊണ്ട് നടന്നു. ദിവസം മുഴുവൻ വെയിലിൽ ചുറ്റിയതിനു ശേഷം അവനെക്കൊണ്ട് ഒരുപാട് കാശുണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ വെയിൽ കാരണം അവന്റെ ഭൂരി മൊത്തം ചീത്തയായി പോയി. രാമു വളരെ സങ്കടത്തോടെ വീട്ടിലേക്കെത്തി. എന്തു പറ്റി ചേട്ടാ, ഇന്നെന്താ ഇത്ര വിഷമിച്ചിരിക്കുന്നേ?
ഇന്ന് വലിയ കച്ചവടമൊന്നും നടന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ. ഈ ചൂടുകാലമായതിനാൽ എന്റെ കയ്യിലുള്ളതെല്ലാം നശിച്ചുപോയി.
ഈ വെയിൽക്കാലം നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഈ വെയിൽ കാരണം നമ്മുടെ കുട്ടിക്കും സുഖമില്ലാതായിരിക്കുന്നു.
നീ വിഷമിക്കാതിരിക്കെ. മകന് തുളസിയും മഞ്ഞളും ഇട്ട് വെള്ളം തിളപ്പിച്ചു കൊടുക്ക്. എല്ലാം വേഗം ശരിയാവും.
രാമുവിന്റെ കയ്യിൽ തന്റെ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും കാശില്ല. അതുകൊണ്ട് പാവയ്ക്ക ജ്യൂസ് ചെയ്ത് തന്റെ കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. ഇങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു വിധത്തിൽ വെയിൽക്കാലമും കടന്നു ചെന്നു. മഴക്കാലം എത്തി. മഴക്കാലത്തിൽ ഭയങ്കരമായി മഴ പെയ്യാൻ തുടങ്ങി. മഴ കാരണം രാമുവിന്റെയും മീനയുടെയും വീട് വെള്ളം കൊണ്ടു നിറഞ്ഞു. രണ്ടുപേർക്കും വീട്ടിലിരിക്കാൻ പോലും ഒരു സ്ഥലമില്ല. എന്റെ ബുക്കെല്ലാം വെള്ളം കൊണ്ട് നശിച്ചു പോയി. ഇനി ഞാൻ എങ്ങനെ പഠിക്കാനാണച്ചാ?
മോനെ, നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ടടാ. എത്രയും പെട്ടെന്ന് എല്ലാം ശരിയാവും. മഴക്കാലമായതിനാൽ വീട് എപ്പോഴും ചോർന്നൊലിച്ചുകൊണ്ടേയിരിക്കും.
പക്ഷേ ഈ വർഷം മുൻപത്തെക്കാളും അധികം മഴ പെയ്യുമെന്നാ തോന്നുന്നേ. ഈ മഴക്കാലത്തിൽ ഫുട്പാത്തിൽ ജീവിക്കുന്നത് വളരെ കഷ്ടമാണ് ചേട്ടാ.
നീ വിഷമിക്കാതിരിക്കെ, എന്തെങ്കിലും ഒന്ന് ചെയ്യാം. നീയും മോനും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് കാണാനേ വയ്യ.
രാമു എവിടെ നിന്നോ ഒരു ടാർപ്പ് വാങ്ങിക്കൊണ്ടുവന്നു. എല്ലാരും ആ ടാർപ്പ് മൂടിക്കൊണ്ട് കിടന്നുറങ്ങി. ഒരു വിധത്തിൽ മഴക്കാലം കഴിഞ്ഞുപോയി. കുറച്ചു ദിവസത്തിനകം മഞ്ഞുകാലമും ഇങ്ങെത്തും. ഇപ്രാവശ്യം രാമു മുൻകരുതൽ എടുക്കാൻ തീരുമാനിച്ചു. അതാണ് അവന്റെ കുടുംബത്തിന് നല്ലതെന്ന് അവന് തോന്നി.
കുറച്ച് ദിവസത്തിനുള്ളിൽ മഞ്ഞുകാലം തുടങ്ങും. നമുക്ക് അതിനു മുൻപ് തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തണം.
നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ നമ്മളെക്കൊണ്ട് എന്തു ചെയ്യാൻ പറ്റും?
കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ കുറച്ച് പണം കൂട്ടിവെച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ വീട് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോഴാണ് മഞ്ഞ് വന്നാലും മഴ വന്നാലും നിനക്കും കൊച്ചിനും സുഖമായി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
ഹാ, വളരെ നല്ല പ്ലാൻ ചേട്ടാ.
കുറച്ചു ദിവസത്തിനകം അവൻ ഒരു ചെറിയ ഭംഗിയുള്ള വീടുണ്ടാക്കി. ഇനി നമ്മൾ ഈ വീട്ടിലാണോ താമസിക്കാൻ പോകുന്നേ? ഇനി ഒരു തുള്ളി വെള്ളം പോലും ഈ വീട്ടിനകത്ത് വരില്ല. പിന്നെ മഞ്ഞുകാലത്തിലും നമുക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല.
നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തേ.
അപ്പോഴാണ് അവിടേക്കൊരു പോലീസ് ജീപ്പ് വന്നത്.
ആരോട് അനുവാദം ചോദിച്ചിട്ടാടാ ഇവിടെ നീ വീടുണ്ടാക്കിയത്? സാറേ, ഞങ്ങൾ കുറേ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നതാ. ഫുട്പാത്തിൽ ജീവിക്കുന്നത് കൊണ്ട് എന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും വളരെ ബുദ്ധിമുട്ടായിരുന്നു സാർ. അതുകൊണ്ടാ ഇവർക്ക് വേണ്ടി ഈ വീട് ഞാനിവിടെ വെച്ചത്. നിനക്കിവിടെ വീട് പണിയാനുള്ള അധികാരമില്ല. ഇത് ഗവൺമെന്റിന്റെ സ്ഥലമാണ്. നിന്നെപ്പോലുള്ള പിച്ചക്കാരൊക്കെ എവിടെയെങ്കിലും ഒരു കുടിൽ വെച്ച് കിടക്കണം. എന്നാ നീ അത് ചെയ്യാതെ ഒരു നല്ല വീട് വെച്ചിരിക്കുന്നു. എന്നോട് ക്ഷമിക്കണം സാറേ, ഇത് ഗവൺമെന്റിന്റെ സ്ഥലമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ചട്ടം ലംഘിച്ചുണ്ടാക്കിയ വീടായത്. അതുകൊണ്ട് വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാവും അത്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ അനുമതി തേടി ഈ വീട് ഇടിച്ചു പൊളിക്കാൻ പോവുക. ദയവ് ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണം സാറേ.
പോലീസുകാർ രാമുവിന്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും വലിച്ച് റോട്ടിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അവന്റെ വീടിനെ നശിപ്പിച്ചു കളഞ്ഞു. രാമു വീണ്ടും ഫുട്പാത്തിലേക്ക് തന്നെ എത്തി. നമുക്കെന്തിനാണ് ഇങ്ങനെയൊരു വിധിയെന്ന് മനസ്സിലാകുന്നില്ല. ആഹാരം കഴിക്കാൻ പോലും നമ്മുടെ കയ്യിൽ കാശില്ല. എങ്കിലും കുറേശ്ശെ കുറേശ്ശെ കാശ് ചേർത്ത് നിങ്ങൾ ഈ വീടുണ്ടാക്കി. പക്ഷേ ഇപ്പോൾ അതും നമ്മളെ വിട്ടുപോയി.
ഈ ഫുട്പാത്തിലാ എന്റെ ജീവിതം. ഈ ഫുട്പാത്തിലാണ് ഞാൻ ജനിച്ചതും. ഞാൻ എന്റെ ചെറിയ കച്ചവടവും തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഫുട്പാത്തിൽ തന്നെ എന്റെ ജീവിതം തീരുമെന്നാണ്.
നിങ്ങൾ വിഷമിക്കണ്ട. എത്ര സങ്കടം വന്നാലും ശരി, ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അമ്മേ, അച്ഛാ, നിങ്ങൾ രണ്ടുപേരും വളരെ സങ്കടത്തോടെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഒരു ദിവസം ഞാനൊരു വലിയ ഓഫീസറായി മാറും. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരെയും വളരെ നന്നായിട്ട് നോക്കും. മൂന്നു പേരും ചേർന്ന് ഒരു വിധത്തിൽ മഞ്ഞുകാലവും കടന്നു. ഒരു ദിവസം രാമു തന്റെ ബേൽപൂരി വിൽക്കാനായി ഫുട്പാത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഓരങ്ങളിൽ കടകളിടാൻ പാടില്ല എന്ന് നിബന്ധന ഉണ്ടായി. എന്നിട്ട് ആളുകൾ വന്ന് ഫുട്പാത്തിലുണ്ടായിരുന്ന എല്ലാ കടകളും മൂടി. രാമു അവരെ കണ്ടിട്ട് തന്റെ കൂടയും എടുത്തുകൊണ്ട് ഓടി. അപ്പോഴാണ് വഴിയിൽ കിടന്ന ഒരു കല്ലിൽ തടുക്കി താഴേക്ക് വീണു. പിന്നെ അവന്റെ ബേൽപൂരി മൊത്തം താഴേക്ക് വീണുപോയി. ഇത് കണ്ടിട്ട് രാമുവിന് വളരെ സങ്കടം തോന്നി. നമ്മൾ മനുഷ്യന്മാരല്ലേ? നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ അവകാശമില്ലേ? നമുക്കൊരു ചെറിയ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കില്ലേ?
സംസാരിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. ഈ ലോകം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
രാമുവും മീനയും വളരെ കഷ്ടപ്പാടുകൾക്കൊപ്പം തങ്ങളുടെ ജീവിതം കടന്നുപോയി. തന്റെ മകനെ നന്നായിട്ട് പഠിപ്പിച്ചു. പിന്നെ മുന്ന പഠിച്ചു കഴിഞ്ഞ് ഒരു വലിയ ഓഫീസറായി. പിന്നെ മുന്ന പാവപ്പെട്ടവരെ സഹായിക്കാൻ തുടങ്ങി. രാമുവിനിത് കണ്ട് വളരെ സന്തോഷം തോന്നി. മുന്ന തന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ വീടുണ്ടാക്കി കൊടുത്തു. എന്നിട്ടെല്ലാവരും വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി.
രാമു തന്റെ ഭാര്യ പിന്നെ കുഞ്ഞുങ്ങളോടൊപ്പം ഫുട്പാത്തിൽ ജീവിച്ചു വന്നു. ആ ഫുട്പാത്തിൽ അവർക്കായി ഒരു ചെറിയ കുടിലുണ്ടായിരുന്നു. വളരെ ചെറിയ ഓല കൊണ്ടുണ്ടാക്കിയ ഒരു കുടിൽ. രാമു ദിവസം മുഴുവൻ ചുറ്റി ചുറ്റി ബേൽപൂരി വിൽക്കുമായിരുന്നു. അതിൽ കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് അവൻ തന്റെ കുടുംബവും തന്റെ ആവശ്യങ്ങളും നിറവേറ്റിയിരുന്നു. ഇപ്പോൾ നമ്മുടെ മകൻ വളർന്നിരിക്കുന്നു. ഞാൻ നമ്മുടെ മകനെ നല്ല സ്കൂളിലേക്ക് അയക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് അവൻ പഠിച്ച് നല്ലൊരു വലിയ ഓഫീസറാവുക.
ഞാനും അത് തന്നെ പറയുന്നത്. നമ്മളെപ്പോലെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും തെരുവിൽ അലഞ്ഞു നടക്കാൻ പാടില്ല.
ഈ ഫുട്പാത്തിലെ ജീവിതം ഒരു ജീവിതമാണോ? മഴ പെയ്യുമ്പോൾ ധനികരായ ജനങ്ങൾ അവരുടെ വീട്ടിലെ വാതിൽ വഴി മഴ നോക്കി രസിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ വെള്ളത്തിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. നമുക്കിരിക്കാൻ പോലും ഒരു സ്ഥലമുണ്ടാകില്ല.
പിന്നെ തണുപ്പ് കാലത്ത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ കയ്യിൽ ഒരു വക സാധനങ്ങളുമില്ല. മഞ്ഞുള്ള രാത്രിയിൽ നക്ഷത്രങ്ങളെ എണ്ണിക്കൊണ്ട് നേരം വെളുപ്പിക്കണ്ടേ നമ്മള്.
എന്തു പ്രയോജനം? നമ്മളെപ്പോലെ പാവപ്പെട്ടവരുടെ ജീവിതം ഇങ്ങനെ ഫുട്പാത്തിൽ ആരംഭിക്കും, പിന്നെ ഫുട്പാത്തിൽ തന്നെ തീർന്നു പോകും. രാമു അടുത്ത ദിവസം ബേൽപൂരി വിൽക്കാനായി കൂട തലയിൽ വെച്ചുകൊണ്ട് നടന്നു. ദിവസം മുഴുവൻ വെയിലിൽ ചുറ്റിയതിനു ശേഷം അവനെക്കൊണ്ട് ഒരുപാട് കാശുണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ വെയിൽ കാരണം അവന്റെ ഭൂരി മൊത്തം ചീത്തയായി പോയി. രാമു വളരെ സങ്കടത്തോടെ വീട്ടിലേക്കെത്തി. എന്തു പറ്റി ചേട്ടാ, ഇന്നെന്താ ഇത്ര വിഷമിച്ചിരിക്കുന്നേ?
ഇന്ന് വലിയ കച്ചവടമൊന്നും നടന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ. ഈ ചൂടുകാലമായതിനാൽ എന്റെ കയ്യിലുള്ളതെല്ലാം നശിച്ചുപോയി.
ഈ വെയിൽക്കാലം നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഈ വെയിൽ കാരണം നമ്മുടെ കുട്ടിക്കും സുഖമില്ലാതായിരിക്കുന്നു.
നീ വിഷമിക്കാതിരിക്കെ. മകന് തുളസിയും മഞ്ഞളും ഇട്ട് വെള്ളം തിളപ്പിച്ചു കൊടുക്ക്. എല്ലാം വേഗം ശരിയാവും.
രാമുവിന്റെ കയ്യിൽ തന്റെ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും കാശില്ല. അതുകൊണ്ട് പാവയ്ക്ക ജ്യൂസ് ചെയ്ത് തന്റെ കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. ഇങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു വിധത്തിൽ വെയിൽക്കാലമും കടന്നു ചെന്നു. മഴക്കാലം എത്തി. മഴക്കാലത്തിൽ ഭയങ്കരമായി മഴ പെയ്യാൻ തുടങ്ങി. മഴ കാരണം രാമുവിന്റെയും മീനയുടെയും വീട് വെള്ളം കൊണ്ടു നിറഞ്ഞു. രണ്ടുപേർക്കും വീട്ടിലിരിക്കാൻ പോലും ഒരു സ്ഥലമില്ല. എന്റെ ബുക്കെല്ലാം വെള്ളം കൊണ്ട് നശിച്ചു പോയി. ഇനി ഞാൻ എങ്ങനെ പഠിക്കാനാണച്ചാ?
മോനെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടടാ. എത്രയും പെട്ടെന്ന് എല്ലാം ശരിയാവും. മഴക്കാലമായതിനാൽ വീട് എപ്പോഴും ചോർന്നൊലിച്ചുകൊണ്ടേയിരിക്കും.
പക്ഷേ ഈ വർഷം മുൻപത്തെക്കാളും അധികം മഴ പെയ്യുമെന്നാ തോന്നുന്നേ. ഈ മഴക്കാലത്തിൽ ഫുട്പാത്തിൽ ജീവിക്കുന്നത് വളരെ കഷ്ടമാണ് ചേട്ടാ.
നീ വിഷമിക്കാതിരിക്കെ, എന്തെങ്കിലും ഒന്ന് ചെയ്യാം. നീയും മോനും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് കാണാനേ വയ്യ.
രാമു എവിടെ നിന്നോ ഒരു ടാർപ്പ് വാങ്ങിക്കൊണ്ടുവന്നു. എല്ലാരും ആ ടാർപ്പ് മൂടിക്കൊണ്ട് കിടന്നുറങ്ങി. ഒരു വിധത്തിൽ മഴക്കാലം കഴിഞ്ഞുപോയി. കുറച്ചു ദിവസത്തിനകം മഞ്ഞുകാലമും ഇങ്ങെത്തും. ഇപ്രാവശ്യം രാമു മുൻകരുതൽ എടുക്കാൻ തീരുമാനിച്ചു. അതാണ് അവന്റെ കുടുംബത്തിന് നല്ലതെന്ന് അവന് തോന്നി.
കുറച്ച് ദിവസത്തിനുള്ളിൽ മഞ്ഞുകാലം തുടങ്ങും. നമുക്ക് അതിനു മുൻപ് തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തണം.
നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ നമ്മളെക്കൊണ്ട് എന്തു ചെയ്യാൻ പറ്റും?
കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ കുറച്ച് പണം കൂട്ടിവെച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ വീട് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോഴാണ് മഞ്ഞ് വന്നാലും മഴ വന്നാലും നിനക്കും കൊച്ചിനും സുഖമായി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
ഹാ, വളരെ നല്ല പ്ലാൻ ചേട്ടാ.
കുറച്ചു ദിവസത്തിനകം അവൻ ഒരു ചെറിയ ഭംഗിയുള്ള വീടുണ്ടാക്കി. ഇനി നമ്മൾ ഈ വീട്ടിലാണോ താമസിക്കാൻ പോകുന്നേ? ഇനി ഒരു തുള്ളി വെള്ളം പോലും ഈ വീട്ടിനകത്ത് വരില്ല. പിന്നെ മഞ്ഞുകാലത്തിലും നമുക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല.
നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തേ.
അപ്പോഴാണ് അവിടേക്കൊരു പോലീസ് ജീപ്പ് വന്നത്.
ആരോട് അനുവാദം ചോദിച്ചിട്ടാടാ ഇവിടെ നീ വീടുണ്ടാക്കിയത്? സാറേ, ഞങ്ങൾ കുറേ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നതാ. ഫുട്പാത്തിൽ ജീവിക്കുന്നത് കൊണ്ട് എന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും വളരെ ബുദ്ധിമുട്ടായിരുന്നു സാർ. അതുകൊണ്ടാ ഇവർക്ക് വേണ്ടി ഈ വീട് ഞാനിവിടെ വെച്ചത്. നിനക്കിവിടെ വീട് പണിയാനുള്ള അധികാരമില്ല. ഇത് ഗവൺമെന്റിന്റെ സ്ഥലമാണ്. നിന്നെപ്പോലുള്ള പിച്ചക്കാരൊക്കെ എവിടെയെങ്കിലും ഒരു കുടിൽ വെച്ച് കിടക്കണം. എന്നാ നീ അത് ചെയ്യാതെ ഒരു നല്ല വീട് വെച്ചിരിക്കുന്നു. എന്നോട് ക്ഷമിക്കണം സാറേ, ഇത് ഗവൺമെന്റിന്റെ സ്ഥലമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ചട്ടം ലംഘിച്ചുണ്ടാക്കിയ വീടായത്. അതുകൊണ്ട് വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാവും അത്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ അനുമതി തേടി ഈ വീട് ഇടിച്ചു പൊളിക്കാൻ പോവുക. ദയവ് ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണം സാറേ.
പോലീസുകാർ രാമുവിന്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും വലിച്ച് റോട്ടിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അവന്റെ വീടിനെ നശിപ്പിച്ചു കളഞ്ഞു. രാമു വീണ്ടും ഫുട്പാത്തിലേക്ക് തന്നെ എത്തി. നമുക്കെന്തിനാണ് ഇങ്ങനെയൊരു വിധിയെന്ന് മനസ്സിലാകുന്നില്ല. ആഹാരം കഴിക്കാൻ പോലും നമ്മുടെ കയ്യിൽ കാശില്ല. എങ്കിലും കുറേശ്ശെ കുറേശ്ശെ കാശ് ചേർത്ത് നിങ്ങൾ ഈ വീടുണ്ടാക്കി. പക്ഷേ ഇപ്പോൾ അതും നമ്മളെ വിട്ടുപോയി.
ഈ ഫുട്പാത്തിലാ എന്റെ ജീവിതം. ഈ ഫുട്പാത്തിലാണ് ഞാൻ ജനിച്ചതും. ഞാൻ എന്റെ ചെറിയ കച്ചവടവും തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഫുട്പാത്തിൽ തന്നെ എന്റെ ജീവിതം തീരുമെന്നാണ്.
നിങ്ങൾ വിഷമിക്കണ്ട. എത്ര സങ്കടം വന്നാലും ശരി, ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അമ്മേ, അച്ഛാ, നിങ്ങൾ രണ്ടുപേരും വളരെ സങ്കടത്തോടെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഒരു ദിവസം ഞാൻ ഒരു വലിയ ഓഫീസറായി മാറും. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരെയും വളരെ നന്നായിട്ട് നോക്കും. മൂന്നു പേരും ചേർന്ന് ഒരു വിധത്തിൽ മഞ്ഞുകാലവും കടന്നു. ഒരു ദിവസം രാമു തന്റെ ബേൽപൂരി വിൽക്കാനായി ഫുട്പാത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഓരങ്ങളിൽ കടകളിടാൻ പാടില്ല എന്ന് നിബന്ധന ഉണ്ടായി. എന്നിട്ട് ആളുകൾ വന്ന് ഫുട്പാത്തിലുണ്ടായിരുന്ന എല്ലാ കടകളും മൂടി. രാമു അവരെ കണ്ടിട്ട് തന്റെ കൂടയും എടുത്തുകൊണ്ട് ഓടി. അപ്പോഴാണ് വഴിയിൽ കിടന്ന ഒരു കല്ലിൽ തടുക്കി താഴേക്ക് വീണു. പിന്നെ അവന്റെ ബേൽപൂരി മൊത്തം താഴേക്ക് വീണുപോയി. ഇത് കണ്ടിട്ട് രാമുവിന് വളരെ സങ്കടം തോന്നി. നമ്മൾ മനുഷ്യന്മാരല്ലേ? നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ അവകാശമില്ലേ? നമുക്കൊരു ചെറിയ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കില്ലേ?
സംസാരിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. ഈ ലോകം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
രാമുവും മീനയും വളരെ കഷ്ടപ്പാടുകൾക്കൊപ്പം തങ്ങളുടെ ജീവിതം കടന്നുപോയി. തന്റെ മകനെ നന്നായിട്ട് പഠിപ്പിച്ചു. പിന്നെ മുന്ന പഠിച്ചു കഴിഞ്ഞ് ഒരു വലിയ ഓഫീസറായി. പിന്നെ മുന്ന പാവപ്പെട്ടവരെ സഹായിക്കാൻ തുടങ്ങി. രാമുവിന് ഇത് കണ്ട് വളരെ സന്തോഷം തോന്നി. മുന്ന തന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ വീടുണ്ടാക്കി കൊടുത്തു. എന്നിട്ടെല്ലാവരും വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി.